അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ഗ്രേസി. ദൈവനാമം മഹത്വപ്പെടുത്തട്ടെ. എൻ്റെ ഭർത്താവിന് വേണ്ടിയാണ് ഞാൻ ഈ സാക്ഷ്യം പറയുന്നത്.
ഒരു നീലഗിരി, നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? നീലഗിരിയോ?
നീലഗിരി മാ നീലഗിരിയിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത്,
ഊട്ടിയിലടുത്തുള്ള നീലഗിരിയിൽ നിന്നാണ്.
കുന്നൂര്. എൻ്റെ ഭർത്താവിന് രണ്ട് വർഷമായിട്ട് നട്ടെല്ലിന് ദശ വളരുന്ന ഒരു രോഗമായിരുന്നു. അപ്പോൾ ഈ കാല് നടക്കാൻ പറ്റാതെയായി. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾ സ്കാൻ ചെയ്തപ്പോൾ ഇങ്ങനെ ഓപ്പറേഷൻ ചെയ്യണം എന്ന് പറഞ്ഞു. ഓപ്പറേഷൻ ചെയ്താലും സക്സസ് ആകുന്ന പോലില്ല എന്ന് പറഞ്ഞ് ഞങ്ങളത് പേടിച്ചിട്ട് ഞങ്ങൾ ആയുർവേദം നോക്കി. അതിലും ഒരു മാറ്റവും കണ്ടില്ല. കാല് നടക്കാൻ പറ്റാത്ത അവസ്ഥയായി. അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങളിവിടെ വന്ന് പ്രാർത്ഥിച്ചു. അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. ഞങ്ങൾ അങ്ങനെ പ്രാർത്ഥിച്ചതിന് ശേഷം അച്ഛൻ പറഞ്ഞ് എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞു. ഞങ്ങൾ തിരിച്ചും ഗംഗ ആശുപത്രിക്ക് പോയി. അവിടെ പോയി സ്കാൻ എടുത്തപ്പോൾ കമ്പൽസറി ഓപ്പറേഷൻ ചെയ്യണം, അല്ലെങ്കിൽ ഈ കാല് നടക്കാൻ പറ്റാതെ പോകുമെന്ന് പറഞ്ഞ്. അപ്പോൾ നാല് ലക്ഷം ആകും. അപ്പോൾ ഞങ്ങളങ്ങനെ പ്രാർത്ഥിച്ച് ഞങ്ങളവിടെ പോയി ഓപ്പറേഷനുള്ളതെല്ലാം റെഡിയായി. ഓപ്പറേഷൻ ചെയ്താലും ഞങ്ങൾക്ക് പേടിയായിരുന്നു നടക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന്. പക്ഷേ അവിടെ പോയി ഓപ്പറേഷൻ ചെയ്ത് സക്സസ്സായി ഓപ്പറേഷൻ കഴിഞ്ഞ് ഇപ്പോൾ നടക്കാൻ പറ്റുന്നുണ്ട്. എൻ്റെ മകൾക്കും അതുപോലെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് നല്ലൊരു വിടുതലിനെ കിട്ടി. ഇത്രയും ചെയ്ത ദൈവത്തിന് ഒരു കടവും ഇല്ലാതെ ഞങ്ങൾക്ക് ഓപ്പറേഷൻ ചെയ്ത് എല്ലാം സക്സസ് ആക്കി തന്ന ദൈവത്തിനും മാതാവിനും കോടാനുകോടി സ്തോത്രം.
മകൾ കല്യാണം കഴിഞ്ഞിട്ട് അവർക്ക് ബുദ്ധിമുട്ടുണ്ടായി. ആ ബുദ്ധിമുട്ടിൽ ഇവിടെ വന്ന് അവർ പ്രാർത്ഥിച്ചു, അതിൻ്റെ മേലിൽ ഇടപെട്ടു. മാത്രമല്ല, ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ കാലിന് നടക്കാൻ പറ്റുന്നില്ല എന്ന് മാത്രമല്ല, സഹോദരൻ ഒരു ഡ്രൈവറാണ്. ഡ്രൈവറായതുകൊണ്ട് ആ ജോലി ചെയ്താണ് കുടുംബം പോറ്റി വരുന്നത്. അതുകൊണ്ടാണ് ജോണേട്ടന് ഓപ്പറേഷൻ ചെയ്താൽ ജോലി ചെയ്യാൻ പറ്റുമെന്നുള്ള പേടിയും കൂടി ഉണ്ടായിരുന്നു. ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചു, ഒരു പുലർച്ചയ്ക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിച്ചു. ദൈവം അവരുടെ ജീവിതത്തിൽ ഇടപെട്ടു. ഹല്ലേലൂയ.